മലയോരത്ത് നാശം വിതച്ച് വേനൽ മഴ. ഞായറാഴ്ച വൈകുന്നേരത്തോടെയുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലും ഉളിക്കൽ പഞ്ചായത്തിലെ തേർമല പതിനഞ്ചാം വാർഡിൽ പള്ളത്ത് ബിജുവിന്റെ ഓടിട്ട വീട് പൂർണ്ണമായും തകർന്നു. വീടിന്റെ മേൽക്കൂര മുഴുവനായും നിലം പതിച്ചു. ഈ സമയം ബിജുവും കുടുംബവും മുണ്ടാനൂരിൽ തെയ്യത്തിന് പോയതിനാൽ ആളപായം ഉണ്ടായില്ല. വീട് നിലം പതിച്ചതോടെ ബിജുവും കുടുംബവും തൊട്ടടുത്ത വീട്ടിലാണ് ഇപ്പോഴുള്ളത്. വാർഡ് മെമ്പർ ഉൾപ്പെടെയുള്ളവരെ വിവരം അറിയിച്ചിട്ടുണ്ടെന്നും ബിജു പറഞ്ഞു. തിമിർത്ത് പെയ്യുന്ന മഴ കനത്ത ചൂടിന് ആശ്വാസം പകരുന്നുണ്ടെങ്കിലും ഇത്തരത്തിൽ നാശം വിതയ്ക്കുന്ന സാഹചര്യവും മലയോര ജനതയ്ക്ക് ആശങ്കയ്ക്കും ഇടയാക്കുകയാണ്.
സേവ്യറേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ആ ആ ഉണ്ണിയായി.
ഓ,
ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
ആ.
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ.
ഏ?
എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ ഓ
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിറ്റിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. എം എസ് ഗോൾഡ് പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്.
എന്ത്?
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
<laughs> സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യറെ.
മാഷ്. ആ.
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോൾ വേണമെങ്കിലും താഴേക്ക് പോകാം.
ഏ?
പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, എം എസ് ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
ഈശോയെ.
<laughs>
M S Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.